പ്രിയപ്പെട്ട പിള്ളച്ചേട്ടൻ, അദ്ദേഹത്തിനെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കുവാൻ സാധിക്കുകയില്ല.
ആകെ ഈ സമയത്തിനകം ഒരൊറ്റ തവണയാണ് ഫുഡ് കൂപ്പൺ കൊടുത്തത് 2 മാസത്തേക്ക്.
അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഗഫൂർ, എൻ്റെ എല്ലാ കാര്യങ്ങളിലും മണിക്കൂറുകൾ ഇടവിട്ട് മിനിറ്റുകൾ ഇടവിട്ട് അന്വേഷിച്ചുകൊണ്ടിരുന്ന പ്രിയപ്പെട്ട ഗഫൂറിനേട്ടൻ, ഗഫൂർ, അതുപോലെ തന്നെ ഞാനിവിടെ വന്നിറങ്ങിയപ്പോൾ മുതൽ എൻ്റെ എല്ലാ കാര്യത്തിലും എനിക്കൊപ്പം നിന്ന് എൻ്റെ ആവശ്യങ്ങളെന്തെന്ന് ഞാൻ പറയാതെ തന്നെ മനസ്സിലാക്കുന്ന, ഞാൻ അവശനാകുമ്പോൾ എന്നെ ചാരി കിടത്തുന്ന, അല്ലെങ്കിൽ ചൂടുവെള്ളം മനസ്സിൽ ആഗ്രഹിക്കുമ്പോൾ അത് അറിഞ്ഞുകൊണ്ട് തന്നെ വലിയൊരു ഫ്ലാസ്ക് നിറയെ ചൂടുവെള്ളം ഇവിടെ കൊണ്ടുവച്ച് എനിക്ക് സമയാസമയങ്ങളിൽ ചൂടുവെള്ളം നൽകിക്കൊണ്ടിരുന്ന പ്രിയപ്പെട്ട ബാബുവേട്ടൻ, എല്ലാവരോടും ഞാൻ എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്.
ജീവനോപാധി അവർക്ക് തിരിച്ചു കൊടുത്തില്ല. ജീവനോപാധിക്ക് വേണ്ടി കുടുംബശ്രീ നൽകിയ 6.5 കോടിയുടെ മൈക്രോ പ്ലാൻ സർക്കാർ 5 പൈസ ഇതുവരെ കൊടുത്തില്ല. അങ്ങനെ തുടങ്ങി ഒത്തിരി ഒത്തിരി പാളിച്ചകൾ ആ മേഖലയിലുണ്ട്. ആ പാളിച്ചകളൊക്കെ സർക്കാർ തിരുത്തണം എന്നാണ് ഞങ്ങൾ ഏറ്റവും ഗൗരവത്തോടു കൂടി ആവശ്യപ്പെടുന്ന പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഇതുമായി ചേർത്തുകൊണ്ടൊരു കാര്യം പറയുന്നു. ഇന്നലെ ബഹുമാനപ്പെട്ട കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഇന്ത്യൻ പാർലമെന്റിൽ ഒരു ഗൗരവതരമായ സ്റ്റേറ്റ്മെന്റ് നടത്തി. കേരളവും ലഡാക്കും ഇന്ത്യയിൽ തന്നെയാണ്. രാഷ്ട്രീയം നിങ്ങൾ ഒരു ദുരന്തത്തിൻ്റെ നിവാരണ പ്രവർത്തനങ്ങളിലും പുനരധിവാസത്തിലും നിങ്ങൾ രാഷ്ട്രീയം കാണരുത്.
എൻ്റെ ഓരോ ചലനങ്ങളെയും എൻ്റെ ഓരോ പ്രവർത്തനങ്ങളെയും സഹായിച്ച പ്രിയപ്പെട്ട പാലക്കാടിന്റെ എല്ലാ നല്ലവരായ നാട്ടുകാർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ് അദ്ദേഹത്തോട് ഞങ്ങൾക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട വാചകം. കേരളം ഇന്ത്യ രാജ്യത്താണ് എന്ന് രാജ്യത്തിൻ്റെ ഭരണാധികാരികൾക്ക് ഉത്തരവാദിത്തരഹിതമായി പ്രവർത്തിച്ചതായ ഒരു ദുരന്തമാണ് മുണ്ടകൈ ചൂരൽമല ദുരന്തം.
നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
ഒരു പ്രധാനമന്ത്രി നേരിട്ട് സന്ദർശിച്ച ദുരന്തം.
കർഷക കോൺഗ്രസിന്റെ ഈ സമരപ്പന്തലിനെ ഊർജ്ജസ്വലമാക്കുന്നതിന് വേണ്ടി വൈകുന്നേരങ്ങളിൽ ഗാനമേള സംഘടിപ്പിച്ച, അത് കർഷക കോൺഗ്രസിന് വേണ്ടി മാത്രമായി ഒരു ഗാനം എഴുതി കമ്പോസ് ചെയ്ത പ്രിയപ്പെട്ട ഷെരീഫ് ആ ഗാനം ഇവിടെ ഒരിക്കൽ കൂടി ആലപിക്കും.
അദ്ദേഹം നേരിട്ട് വന്ന് ദുരന്ത സ്ഥലം കണ്ടു. പ്രധാനമന്ത്രി ആശുപത്രിയിൽ പോയി. പ്രധാനമന്ത്രി കുട്ടികളെ താലോലിച്ചു. വേദനകൾ മുഴുവൻ മനസ്സിലാക്കി. ആ പ്രധാനമന്ത്രി പോയി കഴിഞ്ഞതിന് ശേഷവും ഡിസാസ്റ്റർ ഓഫ് സിവിയർ നേച്ചർ, അതിതീവ്ര ദുരന്തമായി ഒരു നാഷണൽ ഗവൺമെന്റിന് പ്രഖ്യാപിക്കാൻ എടുത്ത സമയം നിങ്ങൾ ആലോചിക്കണം, 4 മാസം.
ആ ഗാനം കൂടെ കേട്ടതിന് ശേഷമേ നിങ്ങൾ ഇവിടുന്ന് പോകാവുള്ളൂ എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഇതെവിടെയെങ്കിലും നമ്മളാരും കേട്ടിട്ടുണ്ടോ? അടിയന്തര സഹായം നമ്മൾ പറഞ്ഞു 222 കോടി നൽകണം, ഒരു നയാ പൈസ നൽകിയില്ല.
കുറച്ച്
അവസാനം 529 കോടി രൂപ കേന്ദ്രം തന്നു. 16 പ്രോജക്റ്റുകളിലാണ് കേന്ദ്ര ഗവൺമെന്റ് തന്നത്. പക്ഷെ അവിടെ 2 കണ്ടീഷൻ അവർ ചുമത്തി. ഒരു കണ്ടീഷൻ, ഈ വരുന്ന മാർച്ച് 31-നകം മുഴുവൻ പണവും പൂർത്തിയാക്കണം. ആർക്കാ പറ്റുക? ആർക്കാ പറ്റുക? ഈ വരുന്ന മാർച്ച് 31-ന് മുമ്പ് പണം ചെലവഴിക്കാൻ ആർക്കെങ്കിലും പറ്റുമോ? പിന്നെ പറഞ്ഞു 50 കൊല്ലം കൊണ്ട് ഈ പണം തിരിച്ചടയ്ക്കണം. ഒരു ദുരന്തമുണ്ടായ സ്ഥലത്ത് ചെലവഴിക്കുന്ന പണം തിരിച്ചടയ്ക്കണം എന്നാവശ്യപ്പെട്ട ആഭ്യന്തരമന്ത്രിയാണ് അമിത്ഷാ. ഇവർ കാണിച്ചത് മുഴുവൻ മുച്ചൂടൻ രാഷ്ട്രീയമാണ്, മുച്ചൂടൻ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയം കാണിച്ച അമിത്ഷാ തന്നെ ഇന്നലെ പാർലമെന്റ് പറയുകയാണ്, നിങ്ങൾ ഈ കാര്യത്തിൽ രാഷ്ട്രീയം കാണിക്കരുത്. ഞങ്ങളല്ല രാഷ്ട്രീയം കാണിച്ചത്, ഏറ്റവും മോശവും മനുഷ്യത്വരഹിതമായ രാഷ്ട്രീയം കാണിച്ചത് കേന്ദ്ര സർക്കാരും പ്രധാനമന്ത്രിയും അമിത്ഷയുമാണ്. അതിനെതിരായിട്ടുള്ള വേദനയും പ്രതിഷേധവും വയനാട്ടിലെ ജനങ്ങൾക്കുണ്ട്, ദുരന്തബാധിതർക്കുണ്ട്.